ഒട്ടനവധി മഹത്വങ്ങളും പ്രത്യേകതകളുമുള്ള ഒരു അനുഗ്രഹീത മാസമാണ് റജബ്. റജബ് പിറക്കുന്നതോടെ പുണ്യങ്ങൾ പെയ്തിറങ്ങുന്ന പരിശുദ്ധ റമളാനിനെ പ്രതീക്ഷയോടെയും ആനന്ദത്തോടെയും വരവേൽക്കുകയാണ് വിശ്വാസി സമൂഹം. ഇനി മുതൽ അവൻ്റെ പ്രാർത്ഥന അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുവേ, റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് നീ അനുഗ്രഹങ്ങൾ വർഷിക്കണമേ. പരിശുദ്ധ റമളാനിനെ സ്വാഗതമരുളാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ. ഈ ബറക്കത്ത് കൊണ്ടുള്ള വിവക്ഷ റമളാനിനെ ആരാധനകൾ കൊണ്ട് ധന്യമാക്കാൻ മാനസിക, ശാരീരിക, സാമ്പത്തിക സാഹചര്യങ്ങൾ ഒരുക്കിത്തരണമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രാർത്ഥന ഈ മാസങ്ങളിൽ ആത്മാർത്ഥമായി നാം ചെയ്തുകൊണ്ടേയിരിക്കണം. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, പ്രസ്തുത മാസത്തിന് റജബ് എന്ന് പേര് വെക്കാൻ എന്താണ് കാരണം? അപ്പോൾ തങ്ങൾ പറഞ്ഞു, ലി അന്നഹു യതറജ്ജബു ഫീഹി ഖൈറുൻ കസീറുൻ ലി ശഅബാൻ വ റമളാൻ. ശഅബാനിനും റമളാനിനും വേണ്ടിയുള്ള ഒരുപാട് ഖൈറുകൾ ഇറങ്ങുന്ന മാസമാണ്. റജബ് എന്ന പദം സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ബഹുമാനവും ആദരവും കൽപ്പിക്കപ്പെടേണ്ട മാസമാണ് റജബ്. ഇസ്ലാമിന് മുമ്പ് തന്നെ ഈ മാസത്തിന് ഏറെ ആദരവ് കൽപ്പിക്കപ്പെടുകയും യുദ്ധം നിഷിദ്ധമായ നാല് മാസങ്ങളിൽ ഒന്നുമാണ്. സൂറത്തു തൗബ മുപ്പത്തിയാറാം സൂക്തം വിശദീകരിച്ച് ഇബ്നു കസീർ പറയുന്നത് കാണാം. ബഹുമാനം കൽപ്പിക്കപ്പെട്ട മാസങ്ങളിൽ പാപങ്ങൾ ചെയ്യൽ ഇതര മാസങ്ങളിൽ ചെയ്യുന്ന പാപങ്ങളെക്കാൾ അപകടവും ഭീതിതവുമാണ്. മനുഷ്യരിൽ അമ്പിയാക്കൾക്കും സ്ഥലങ്ങളിൽ അള്ളാഹുവിൻ്റെ ഭവനങ്ങൾക്കും ദിവസങ്ങളിൽ വെള്ളിയാഴ്ചകൾക്കും രാത്രികളിൽ ലൈലത്തുൽ ഖദ്റിനും പ്രത്യേകത നൽകപ്പെട്ടതുപോലെ മാസങ്ങളിൽ റമളാൻ, റജബ് മാസങ്ങൾക്കും പ്രത്യേക സ്ഥാനമുണ്ട്. ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു പറയുന്നു, ബലഗന അന്ന ദുആ യുസ്തജാബു ഫീ ഖംസി ലയാൽ ലൈലത്തിൽ ജുമുഅ വൽ ഈദൈൻ വ അവ്വലി റജബ് വനിസ്ഫി ശഅബാൻ. വെള്ളിയാഴ്ച രാവ്, രണ്ട് പെരുന്നാൾ രാവ്, റജബിലെ ആദ്യ രാവ്, ബറാഅത്ത് രാവ്, ഈ രാവുകളിലുള്ള ദുആഇന് ഉത്തരം നൽകപ്പെടുമെന്ന് ഷാഫിഈ ഇമാം പറയുന്നു. ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ ജാമിഉൽ അഹാദീസിൽ പറയുന്നത് കാണാം, അക്സിറു മിനൽ ഇസ്തിഗ്ഫാർ ഫീ ഷഹ്രി റജബ് ഫഇന്ന ലില്ലാഹി ഫീ കുല്ലി സാഅത്തി മിൻഹു റുതഖാഅ മിനന്നാർ. റജബ് മാസത്തിൽ നിങ്ങൾ ഇസ്തിഗ്ഫാർ, പാപമോചനം തേടൽ വർദ്ധിപ്പിക്കണം. കാരണം ഈ മാസത്തിൽ ഓരോ നിമിഷത്തിലും ധാരാളം ആളുകൾക്കുള്ള നരകമോചനം നൽകപ്പെടുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രധാന മുഅ്ജിസത്തുകളിൽപ്പെട്ട ഇസ്രാഅ്, മിഅ്റാജ്, അള്ളാഹുവുമായുള്ള ലിഖാഅ് നടന്നതും ഈ മാസത്തിലാണ്.
മുസ്ലിമീങ്ങൾക്ക് സന്തോഷമായി അഞ്ചു നേരത്തെ നിസ്കാരം സമ്മാനമായി നൽകപ്പെട്ടതും ഈ മാസത്തിൽ തന്നെയാണ്. സന്തോഷങ്ങൾ പെയ്തിറങ്ങുന്ന മാസങ്ങളെ ആദരിക്കാനും ഇബാദത്തുകൾ കൊണ്ട് സമ്പന്നമാക്കാനും അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ.